നിങ്ങൾ എന്തുകൊണ്ട് ഈ കാലഹരണപ്പെട്ടു പോയ അറുപഴഞ്ചൻ, ഒരിക്കലും ഒരിക്കലും നിലനിൽക്കാനാവാത്ത ഒരു സാമൂഹ്യ നീതി ഈ ലഭിക്കേണ്ട ഒരു നിയമം എന്തുകൊണ്ട് അത് പരിഷ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആരാണ് ഈ ഭൂരഹിതർ? ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളാണ്. അവർക്ക് ഭൂമി വേണം, അവർക്ക് കിടക്കാൻ ഒരിടം വേണം, കുടിക്കാൻ വെള്ളം വേണം, കഴിക്കാൻ ആഹാരം വേണം, ചെയ്യാൻ തൊഴിൽ വേണം. ഇതൊക്കെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്. എന്തുകൊണ്ട് കേരളത്തിന്റെ സർക്കാർ ഇത് നിഷേധിക്കുന്നു? ഓരോ ഹോസ്റ്റലുകളും പട്ടികജാതി സഹോദര കുട്ടികൾ പഠിക്കുന്ന ഹോസ്റ്റലുകൾ നോക്കിയാൽ ഇവിടെ മനുഷ്യരാണോ ഇവർക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് പോലും സംശയിച്ചു പോവുകയാണ്. അവ- അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ എ പ്ലസ് പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണ്ണ പതക്കം കൊടുക്കാം, സ്വർണ്ണ മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? അരപ്പവൻ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? ആരാണ് പറഞ്ഞത്? ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങളോട് പറഞ്ഞത്, അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്. ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾ എ പ്ലസ് പാസ്സായി നിൽക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല?